എല്ലാവർക്കും ദുർഗ യൂട്യൂബ് ചാനലിലേക്ക്, ജ്യോത്സ്യം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നത് ചിങ്ങൻ രാശിയുടെ അധിപനായ രവിയുടെയും കാരകത്തെ കാരകത്വങ്ങളും കർക്കിടകം രാശിയുടെ അധിപനായ കുജൻ്റെ സോറി ചന്ദ്രൻ്റെയും കാരകത്വങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്തത് പറയാൻ പോണത് മേടം രാശി, അതായത് രാശി ഒന്നാം രാശിയായ മേടം രാശിയുടെയും എട്ടാം രാശിയായ വൃശ്ചികം രാശിയുടെയും അധിപനായ കുജൻ്റെ കാരകത്വങ്ങളെക്കുറിച്ചാണ് പറയാൻ പോണത്. അപ്പം അതിനു മുമ്പായി എല്ലാവരോടും ഒരു എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എൻ്റെ വീഡിയോസ് എല്ലാവരും കണ്ട്, കാരണം ഞാൻ യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന പറഞ്ഞ ഇതിലേക്ക് ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. എന്തെങ്കിലും ഒരു കമൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുജൻ്റെ കാരകത്വങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ഞാൻ ചെറിയ ഇത് ഒരു പത്ത് മിനിറ്റ് ഉള്ള വീഡിയോസ് ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. വലുതായിട്ട് ദീർഘിപ്പിച്ചിട്ട് എല്ലാവരും മുഷിപ്പിക്കാൻ ഒന്നുമില്ല. പെട്ടെന്ന് കാര്യങ്ങൾ പറയുക, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ പറയണത്. പിന്നെ ഇനി പുതിയ പുതിയ അറിവുകൾ പങ്കുവെക്കുന്നതായിരിക്കും. മുഹൂർ മറ്റേ ഓരോ ജാതക ചിന്ത, വിവാഹ നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി പൊരുത്തമൊക്കെ നോക്കി വിവാഹം കഴിച്ച ആൾക്കാരുടെ ഒരുപാട് വിവാഹമോചനങ്ങൾ നടത്തി എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ, അതേപോലെ തന്നെ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഓരോ ഫലം, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ സംഗതികളാണ് ഞാൻ ഇനി വരും വീഡിയോസുകളിലൊക്കെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ എത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കുജൻ്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, കുജൻ്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, ഭൂഫലിതത്തെയും സഹോദര ഗുണത്തെയും. അതേ സഹോദര ഗുണം എന്ന് പറയുന്നത് മൂന്നാം ഭാവം കൊണ്ടാണ് സഹോദര ഇളയ സഹോദരങ്ങളെ ചിന്തിക്കണത്. ആ മൂന്നാം ഭാവം കൊണ്ട് മൂന്നാം ഭാവത്തിൻ്റെ കാരകനും കുജനാണ്. അതേ സഹോദരങ്ങൾ. അതുപോലെ തന്നെ ക്രൂ ക്രൂര ക്രൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ക്രൂര സ്വഭാവം ഉള്ള ആളാണ് കുജൻ എന്ന് പറയുമ്പം നമ്മളുടെ രാശിചക്രത്തിൽ പറയണത് സേനാ നായകനാണ്. അപ്പം അതായത് രാജാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലക്കിലുള്ളത് അത് നമ്മൾ രാശിചക്രത്തിലെന്ന് വിചാരിച്ചാൽ മതി. അതിൻ്റെ തലക്കിലെന്ന് പറയണത് കുജനാണ്. അപ്പം സേനാ നായകൻ. അപ്പം അതിൻ്റെ ഷൂ ഒരു ലഗ്നഭാവങ്ങളിലൊക്കെ കുജൻ നിൽക്കുകയാണെങ്കിൽ ദേഷ്യം, മുൻകോപം, എടുത്തുചാട്ടം, അല്ലെ ലഗ്ന രണ്ടാം ഭാവം കൊണ്ടാണ് വാക്ക് ചിന്തിക്കുന്നത്. രണ്ടാം ഭാവത്തൊക്കെ കുജൻ നിൽക്കുകയാണെങ്കിൽ ഇത്തിരി ദേഷ്യക്കാരനും എടുത്തുചാട്ടക്കാരനുമാണ്. ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ ശരീരത്തിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ക്ഷതങ്ങൾ സംഭവിക്കാം എന്നാണ്. മുറിപ്പാടുകൾ, ഈ ആയുധങ്ങൾ കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ക്ഷതങ്ങൾ സംഭവിക്കാം, മുറിപ്പാടുകൾ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അപ്പം അതേപോലെ തന്നെ രണം, രണം എന്ന് പറയുക യുദ്ധം, കലഹം, ഈ പറഞ്ഞ അടിപിടി, അങ്ങനെയുള്ള കാര്യ കാര്യങ്ങളുടെ ഒക്കെ ഈ കുജൻ കാരകത്വം വഹിക്കുന്നതിന് കാരകത്വം വഹിക്കുന്നൊരു ഗ്രഹമാണ്. അടുത്തത് വിദ്വേഷം, ദേഷ്യം, വേർപെടുത്തുക. വിദ്വേഷം എന്ന് പറയുമ്പോൾ ദേഷ്യ മറ്റേ എന്താ പറയുക, മറ്റുള്ളവരായിട്ട് കലഹങ്ങളുടെ വേർപെടുത്തുന്നൊരു സ്വഭാവമാണ്. ദേഷ്യം, മുൻകോപം, എടുത്തുചാട്ടമൊക്കെ ഉണ്ടാവാൻ ഉള്ളൊരു കാര്യം കൂടിയാണ് കുജൻ ചെയ്യുന്നത്. അടുത്തത് അഗ്നി. അഗ്നി പറയുമ്പോൾ അടുക്കളയുടെ ഒരു സാ അടുക്കള, അതായത് നമ്മുടെ കിച്ചൺ സംബന്ധമായിട്ട് ഒരു അതേപോലെ തന്നെ കുജന് കാരകത്വങ്ങളുണ്ട്. അതേപോലെ തന്നെ കുജൻ നല്ല സ്ഥാനമൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ, ഈ പാചകപരമായിട്ടൊക്കെ ചെയ്യാൻ നല്ല കഴിവുള്ള ആൾക്കാരൊക്കെ നല്ല ഒരു കുജൻ നല്ല സ്പെഷ്യലൊക്കെ പൊസിഷനിലൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിലൊക്കെ നല്ലപോലെ മാറ്റങ്ങൾ ആ ഇതിൻ്റെ അഗ്നിയുടെ കാരകനും കൂടിയാണ്. അതേപോലെ തന്നെയാണ് ഓപ്പറേഷൻ തിയേറ്റർ, ഒരു കാർഡിയോ കാർഡിയോളജിസ്റ്റിൻ്റെ ഒരു കാരകത്വം വഹിക്കുന്ന ഒരു കുജനാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം നമുക്ക് ഗുണങ്ങൾ ഈ പറയണ കുജനെ കൊണ്ട് കിട്ടും. അതേപോലെ തന്നെ കനകം, സ്വർ കനകം എന്ന് പറഞ്ഞ സ്വർണമാണ്. സ്വർണത്തിൻ്റെ കാരകത്വം കുജനുണ്ട്. അതായത് ആയുധങ്ങൾ, അസ്ത്രം, അസ്ത്രം എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ, ആയുധങ്ങളുടെ കാരകത്വങ്ങൾ ഉണ്ട്. ആയുധങ്ങൾ എന്ന് പറയുന്നത് സാഹസപരമായിട്ടുള്ള കാര്യങ്ങൾ, ആയുധങ്ങൾ. അതാണ് പറയുന്നത് രണ്ടാം ഭാവത്തിലൊക്കെ കുജൻ നിന്ന് കഴിഞ്ഞാൽ, അല്ലെ സോറി ലഗ്നത്തിലൊക്കെ കുജൻ നിന്ന് കഴിഞ്ഞാൽ ആയുധങ്ങൾ കൊണ്ടോ ക്ഷതങ്ങൾ ക്ഷതങ്ങൾ കൊണ്ടോ മുറിപ്പാടുകൾ വരാം, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കാരകത്വങ്ങൾ കുജനുണ്ട്. അതേപോലെ തന്നെ ചോരൻ, കള്ളന്മാർ, അതായത് ആറാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് കള്ളന്മാർ, മറ്റേ ശത്രുക്കൾ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ആറാം ഭാവം കൊണ്ടൊക്കെ കുജൻ്റെ സാന്നിധ്യം, അതിൻ്റെ കാരകൻ കുജനാണ്. ഈ ആറാം ഭാവത്തിലൊക്കെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി, നിൽപ്പ്, ഭാവമൊക്കെ നോക്കിയിട്ട് അത് ഏറ്റവും കൂടുതൽ ഗുണത്തിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, നമ്മളെ വീട്ടിലൊരു മറ്റേ പ്രശ്നം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഗുണം വരും. നമ്മൾ കള്ളന്മാർ അല്ലെങ്കിൽ ചോരമ കള്ളന്മാരെന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം, നമ്മൾ വീട്ടിൽ നിന്ന് സാധനം കളവ് പോയി. അപ്പോൾ കളവ് പോകുന്ന സമയത്ത് നമ്മൾ ഈ മറ്റേ ഒരു ആരൂഢ പ്രശ്നം വെച്ച് നോക്കും. ആരൂഢത്തിൽ അവരുടെ പ്രശ്നം നോക്കുമ്പം ആറാം മറ്റേ ആറാം ഭാവം അങ്ങനെയുള്ള മറ്റില്ല, അതിൽ ആരൂഢധിപനെ നോക്കണം, ആറാം ഭാവത്തിലേക്ക് കണ്ണോടിക്കണം. അപ്പോൾ അതിൽ കുജൻ്റെ കാരകത്വങ്ങൾ എങ്ങനെയാണ്, അവിടെ കുജൻ്റെ സ്ഥിതി നോക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ കിട്ടുമോ ഇല്ലയോ എന്ന് ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കണത്. അതേപോലെ തന്നെ ഉത്സ ഉത്സാഹത്തിൻ്റെ ഉത്സാഹം ഉത്സാഹം എന്ന് പറയുമ്പോൾ ഉത്സാഹം, ചൂ ഒരു ചൂറ് ചുറുചുറുപ്പ്, എപ്പോഴും ഒരു ആകാര വടിവ്. കുജനൊക്കെ നല്ല മേടം വൃശ്ചിക രാശിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ആകാര വടിവുള്ള ആളാന്ന് പറയുന്നത്. കാരണം രണ്ട് മേടം രാശിൻ്റെയും വൃശ്ചികം, അതേ രാശിയിൽ ഒന്നാം രാശിയുടെ അധിപനും വൃശ്ചികം രാശിയുടെ അധിപനും എട്ടാം ഭാവത്തിൻ്റെ അധിപനായ കുജനാണ് പറയുന്നത്. ഉത്സാഹം, എല്ലാത്തിനും ഉത്സാഹം ഉണ്ടാകാം. അതേപോലെ തന്നെ എടുത്തുചാട്ടും മുൻകോപം ഉണ്ടാകാം. അപ്പം അതേപോലെ തന്നെ പൊതുവെ പറയുന്നുണ്ട് പരസ്ത്രീ പരസ്ത്രീകളായിട്ട്, അതായത് പരാ പര പരസ്ത്രീകൾ പരസ്ത്രീ ബന്ധം, അതേപോലെ തന്നെ അന്യൻ്റെ മുതൽ മോക്ഷണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം മറ്റ് സ്ത്രീകളൊക്കെ ആയിട്ട് ചിലപ്പോൾ ബന്ധങ്ങളൊക്കെ വരാം എന്നാണ് ആചാര്യം പറഞ്ഞത്. പൊതുവായിട്ട് പറയുകയാണ്. മറ്റ് ഇത് കാരകത്വങ്ങൾ മാറ്റമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാവം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ മാറ്റം വരും. അന്യൻ്റെ മുതൽ അത് കളവാവാം, മറ്റെന്തായാലും ഈ അന്യൻ്റെ മുതൽ മോക്ഷണം എന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ നുണ പറയൽ ആസക്തിയുള്ള ഒരാളായിരിക്കും. അതേ കള്ളം പറയുക, ഞാൻ നല്ലവനായി എന്ന് നടിച്ചിട്ട് സകലമാന കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ നിൽക്കുക, എന്നിട്ട് സ്വയം അറിഞ്ഞിട്ട് നമ്മൾ തെറ്റ് അംഗീകരിക്കാൻ പറ്റാത്തൊരു സ്വഭാവം കാണിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരെ എന്താ പറയുക, പേടിപ്പിച്ച് സംസാരിച്ചിട്ട് നമ്മൾ കാര്യം കാണുക, മറ്റുള്ളവരെ ഭയപ്പെടുത്തിയിരുത്തുക, അങ്ങനെയുള്ള സ്വഭാവമൊക്കെ കുജനെ കൊണ്ട്. അത് നല്ല വീര്യം, വീര്യം എന്ന് പറഞ്ഞ ബലമാണ്. വീര്യം നല്ല ബലത്തോടു കൂടിയുള്ള ആരോഗ്യമുള്ള ആളായിരിക്കും, അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ മാനസിക മനസ്സിൻ്റെ മനസ്സിൻ്റെ ക്ലേശങ്ങൾ, മനസ്സ് അതായത് ചന്ദ്രനും കുജനൊക്കെ ഈ ചന്ദ്രൻ മനസ്സിൻ്റെ ക്ലേശങ്ങളൊക്കെ കുജനെ കൊണ്ടുണ്ടാകും. ചന്ദ്രൻ്റെ എടുത്തുചാട്ടത്തിൻ്റെ സ്വഭാവം കൂടിയും കൊണ്ട് ചന്ദ്രനൊക്കെ ദൃഷ്ടി കൊണ്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ, യോഗം കൊണ്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പം അതും ഈ കുജൻ്റെ ഒരു കാരകത്വങ്ങളാണ് പറയണത്. പിന്നെ അതായത് കലൂഷം, കലൂഷം എന്ന് പറഞ്ഞാൽ പാപം, പാപം പാപം എന്ന പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പാപകർമ്മങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ കുജൻ്റെ കാര്യത്വ കാരകത്വങ്ങളുണ്ട്. സേനാധിപത്യം, സേനാധിപത്യം എന്ന് പറയുമ്പോൾ മിലിറ്ററി, പോലീസ്, അതുപോലെ തന്നെ പട്ടാളം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുജനെ കൊണ്ട് ഗുണമുണ്ട്. കാരണം വെച്ചാൽ അവിടെ കുജൻ മേടൻ രാശിയിൽ ലഗ്ന കേന്ദ്രമോ ലഗ്ന ബന്ധത്തിലോ മേടൻ രാശിയിൽ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണെങ്കിലും പത്തിലെ ദിഗ്ബലത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണെങ്കിലും അവിടെയൊക്കെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ രണ്ടിലേക്ക് ദൃഷ്ടിയുള്ളപ്പോഴൊക്കെ നമുക്ക് ഈ പറയുന്ന മേഖലകൾക്ക് ഈ ഓപ്പറേഷൻ പരമായിട്ടും അതുപോലെ തന്നെ ഈ പട്ടാളം, നേവി, മിലിറ്ററി ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ കുജനെ കൊണ്ട് ഗുണമുണ്ട് എന്നാണ് പറയണത്. അതേപോലെ തന്നെ ക്ഷതവും, ക്ഷതം അതാ ഞാൻ പറഞ്ഞത് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയാം. ക്ഷതം എന്ന് പറഞ്ഞാൽ ചതവ്, മുറിവ്, വെറ മുറിപ്പാടുകളൊക്കെ വരാം എന്നാണ് കുജൻ്റെ കാരകത്വങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ ഭ്രൂണത്തിൻ്റെ കാരകൻ ചൊവ്വയാണ്. അതേപോലെ തന്നെ തല എന്താ തമോ ഗുണം ഉള്ള ഒരു ഗ്രഹമാണ്. ശിരസിൻ്റെ കാരകനാണ്. നല്ല ഉൾക്കരുത്ത്, ഫലപുഷ്ടിയായ ഭൂമി, ഇതൊക്കെ നമ്മൾ ഈ കുജനെ കൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ കുജനെ കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുജനൊക്കെ നല്ല സ്ഥിതിയിലേക്കൊക്കെ നിൽക്കുന്ന ജാതകം വരുന്നത് കുജൻ മേടൻ രാശിയിൽ നിൽക്കുക, അത് ലഗ്നകേന്ദ്രമാവുക, അത് ദുസ്ഥാനമല്ലാത്ത രീതിയിൽ കുജനൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല, നമ്മൾ ജാതകത്തിൽ കുജൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും ഭയ രണ്ടാം ഭാവത്തിലുണ്ട് ഭയപ്പെടേണ്ട. പക്ഷേ രണ്ടാം ഭാവത്തിലൊക്കെ ഒരുപാട് പേരുടെ രണ്ടാം ഭാവത്തിൽ കുജൻ നല്ല ഓപ്പറേഷൻ കാർഡിയോ മറ്റേ അതായത് കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്റർ പരമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ ഗ്രഹനില നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല എന്താ പറയുക ഈ ഓപ്പറേഷൻ നല്ല നല്ല ജോലിയിലേക്ക് കടന്നിട്ടുണ്ട്. പട്ടാളം, നേവി, മിലിറ്ററി ഒക്കെ കടന്നിട്ടുണ്ട്. കുജൻ പാവന എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടിലുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാരണം സങ്കടപ്പെടരുത്. പക്ഷെ നമ്മൾ കുജൻ്റെ കാരകത്വങ്ങളാണിത് പറയണത്. ബാക്കി എല്ലാ ഗ്രഹങ്ങളുടെയും, അതായത് ഒരു രാശി എടുക്കുന്ന നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു നക്ഷത്രം പോലെ പാപസ്വാമി നോക്കുന്ന പോലെ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കണ ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് ഫലപ്രവചനം. ഇവിടെ ഓടി വന്നിട്ട് ഒരു പ്രശ്നം നോക്കുമ്പോൾ ശാന്തി എൻ്റെ സമയം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് നക്ഷത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു അതിൽ ആ മറ്റേ നക്ഷത്രം അല്ലെങ്കിൽ ആ കൂറ് ചന്ദ്രൻ നിൽക്കണ രാശിയും കൊണ്ട് അതിൻ്റെ നേരെ എവിടേക്കാണോ ഗ്രഹങ്ങൾ നിൽക്കണത് അത് വെച്ചിട്ടാണ് ഈ ഇപ്പോഴത്തെ ചാരഫലം പറയണത്. പക്ഷെ അതിലൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളൊരു ജാതക വിജ്ഞ ഇവിടെ കുജൻ ഇങ്ങനെയൊക്കെ സംഭവം കാരകത്വങ്ങളുണ്ടോ, എൻ്റെ എൻ്റെ ഗ്രഹനില ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഒരിക്കലും മറ്റേ ഭയപ്പെടരുത്. കാരണം വെച്ചാൽ കുജൻ ഒരു ഒരു ഗ്രഹം മാത്രമാണ്, ബാക്കി ഏഴ് ഗ്രഹങ്ങൾ രാശിയിലുണ്ട്. ആ രാശിയിൽ എവിടെയൊക്കെ നിൽക്കുന്നു, ലഗ്നാധിപൻ എവിടെ നിൽക്കണു, ആ ലഗ്നാധിപൻ ആരാണ് നോക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് സംഗതി ഉള്ളറകളിലേക്ക് ജാതകം നോക്കിയിട്ടാണ് ഒരു ജാതക വിചിന്താനം ചെയ്യേണ്ടത്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഒറ്റയടിക്ക് ഒരു ഇങ്ങനത്തെ ഒരു കാരക പൊതുവായിട്ട് ആചാരം പറഞ്ഞ ഓരോ കാരകത്വങ്ങളാണ് മാത്രമേ ഇതുള്ളൂ. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായത് അടുത്ത ബുധൻ്റെ കാരകത്വങ്ങളെക്കുറിച്ചാണ് പറയാൻ പോണിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും വീണ്ടും കാണാം. വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരു ലൈക്കും കൂടി ചെയ്ത് തരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും പുതിയ ഒരു അടുത്ത പാർട്ടിലേക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.